ഏ അച്ഛൻ ശരിക്കും ഇവിടെ വന്നിട്ടില്ല. ഞാനിപ്പോ അത് സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ.
ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നേരത്തെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നെനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. വേറെ ഒന്നുമില്ല, ഇന്ന് ഏട്ടൻ മലയ്ക്ക് പോകാൻ മാല ഇടാൻ പോവുകയാണ്. ഞാൻ വേഗം ചൂടുവെള്ളം വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. പിന്നെ എനിക്ക് കുറച്ച് നേരം പെട്ടി ഒതുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സൊക്കെ. കാരണം ഇന്ന് ഞങ്ങൾ എറണാകുളം പോവാണ് കാത്തുമ്മയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾക്ക് അവിടെ എത്തണം. അപ്പോൾ മാല ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ ഞങ്ങൾക്ക് പോകണം. അപ്പോൾ അത് ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ പെട്ടിയെല്ലാം ഒതുക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അടിച്ചോരം കിടക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ടൈം ഒരു ആറേക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ വീടൊക്കെ അടിച്ചോരി നമുക്ക് തുടയ്ക്കണം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴേക്കും ഏട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ഏട്ടൻ ഇപ്പോൾ കുളിക്കുക കേട്ടോ, അതുകൊണ്ടാണ് ഏട്ടനെ കാണാത്തത്. അപ്പോഴേക്കും ഞാൻ വേഗം വീട് ഫുള്ളും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ സാന്മാരുടെ വീട് എപ്പോഴും ക്ലീൻ ആയിരിക്കണമല്ലോ. അപ്പോൾ പിന്നെ ഈ ബാഗൊക്കെ ഇരിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഈ രണ്ട് ദിവസം ഒരേ ടൈമിൽ വന്നതിൻ്റെ ഫുൾ തിരക്കും ഞങ്ങളിൽ കാണാം. അങ്ങനെ മിനിറ്റിൻ്റെ ഉള്ളിലാണ് വീടൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ വേഗം ഡ്രസ്സ് മാറാൻ വന്നത്. ഞാൻ എഴുന്നേറ്റത് ഒരു നാലേ മുക്കാൽ എനിക്ക് എഴുന്നേറ്റിട്ട് എനിക്കൊരു ആറര വരയ്ക്ക് ഫുൾ പണിയായിരുന്നു. പെട്ടി ഒതുക്കൽ, വീടടിച്ചുടയ്ക്കലൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഏഴ് മണിയാകുമ്പോഴേക്കും നമുക്ക് അമ്പലത്തിലെത്തണം. അപ്പോൾ ഇന്ന് ഉണ്ണികൾക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർക്ക് പോകാൻ. അപ്പോൾ വേഗം തന്നെ ഞാൻ റെഡിയായിട്ട് പോകണം എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ. ഏട്ടൻ അവിടെ റെഡി ആവുന്നുണ്ട്. കാത്തുമ്മേനെ ഏട്ടൻ കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും എനിക്ക് ഒറ്റ വശം കവർ ചെയ്യാൻ പറ്റിയില്ല. അത്രയും തിരക്ക് പിടിച്ചുള്ള പരിപാടികളായിരുന്നു. ഞാൻ വേഗം തന്നെ മേക്കപ്പൊക്കെ ചെയ്ത് നമുക്ക് സാരി കൊടുത്തിട്ട് പോവാൻ നോക്കാം. അങ്ങനെ അതാ എൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വേഗം മുടി കെട്ടാനുള്ളതും സാരി ഉടുക്കാനുള്ള പരിപാടിയൊക്കെ ഒന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ടാണ് കാത്തുമ്മക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ. അവളെ കുളിപ്പിക്കേണ്ടത് ഏട്ടൻ ചെയ്തു. ഇനി ഡ്രസ്സ് മാറ്റേണ്ട ഡ്യൂട്ടി എൻ്റെയാണ്. കാരണം അതിന് അവൾ നിന്ന് തരില്ല. അവൾ ഭയങ്കര വാശിക്കാരിയാണ്. അവൾക്ക് പട്ടുപാവാട ഇടാൻ ഇഷ്ടം തന്നെയാണ്. പക്ഷെ അവൾ പറയണ പോലെ ചെയ്ത് കൊടുക്കണം. അതൊന്നും ഈ അച്ഛന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നമ്മളീ പിടിച്ച് കാത്തു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് നിൽക്കണ പോലെ ഒന്നും അച്ഛന്മാർ നിൽക്കില്ല. പ്രത്യേകിച്ച് അവന് കുട്ടികൾ വാശി പിടിച്ച് നന്നായി ദേഷ്യം വരും. നല്ല ചീത്തയും കേൾക്കൂട്ടോ. അവൾക്ക് ലൈഫിൽ ആരെങ്കിലും ഒരാളെ പേടിയുണ്ടെങ്കിൽ അത് അവനെയാണ്. അവന് നല്ല പേടിയാട്ടോ. അവനൊന്ന് നോക്കിയാൽ മതി, അവളെന്ത് കുരുത്തക്കടിയാണെങ്കിലും അത് അവിടെ നിർത്തും. അങ്ങനെ ഞാൻ അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ സാരി പിന്നൊന്നും കുത്തിയിട്ടില്ല. അപ്പം ഞാൻ അതൊന്ന് റെഡിയാക്കാൻ പോയിട്ട് വേഗം വന്നിട്ട് ഒരു ചീർപ്പെടുത്ത് വന്ന് അവളെ മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഇനി കണ്ണിൽ പോയി അലമ്പുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇന്ന് അവളെ വല്ലാതെ വാശി പിടിപ്പിക്കാനും പറ്റില്ല. കാരണം ഷൂട്ടിന് പോകുമ്പോൾ അവിടെ അവൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ അവളോട് അത്ര നല്ല പോലെ നിൽക്കണമല്ലോ.
അങ്ങനെ അവളെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ വേഗം കുങ്കുമം ഇടുന്നുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടാ അങ്ങനെ നല്ല ഭംഗിയിൽ ഒരുങ്ങി കുങ്കുമം ഇട്ട് കാണാൻ വേണ്ടിയിട്ട്. അത് എനിക്ക് മാത്രമല്ല ഏട്ടനും എന്നെ ഇങ്ങനെ കാണുന്നതാണ് ഇഷ്ടം. ഇപ്പം ഞാൻ സാരി കൊടുത്ത് പിന്നൊക്കെ കുത്തിത്തരാൻ പറയുന്നുണ്ട്. എനിക്ക് എന്തൊരു ഇഷ്ടമായെന്നറിയോ സാരി, നല്ല ഭംഗിയുള്ള സാരിയല്ലേ പണ്ടത്തെ ഇട്ടത്. എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയിൽ നാലഞ്ച് വർഷം മുന്നേ അങ്ങോട്ട് ഇരിക്കണ സാരിയാണ്. അഞ്ച് വർഷം ഉണ്ടായാലും മൂന്നാല് വർഷം എന്തായാലും ഉണ്ടാവും മുന്നേ ഇരിക്കണ സാരിയാണ്. എനിക്ക് പക്ഷെ ഇങ്ങനത്തെ പണ്ടത്തെ കോട്ടൺ സാരികൾ ഉടുക്കാനാണ് ഇപ്പം എന്തൊരു ഇഷ്ടം. പിന്നെ നമുക്ക് ബ്ലൗസിന് മാച്ചുള്ള സാരികളും വേണമല്ലോ. പിന്നെ ഞങ്ങൾ വേഗം താ അപ്പോൾ ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ പോയിട്ട് റിട്ടേൺ വരുന്ന വഴിക്കാണ് ഞാൻ കണ്ടത് നമ്മൾ കാത്തുമ്മ കൈമും കാലും ഒക്കെ നിറയെ ഈ കൊതുക് കുത്തിയിട്ട് ഇങ്ങനെ ചുവന്നിരിക്കുക. ഈ ചെറിയ പിള്ളേർക്ക് ഇങ്ങനെ ചുവന്നിരിക്കുക അല്ലെങ്കിൽ കുരുക്കൾ പോലെയൊക്കെ ഒരു അലർജി പോലെ വരും. അങ്ങനെ വരുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ബെസ്റ്റ് ബാമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ സ്ഥിരം കാത്തുമ്മയ്ക്ക് യൂസ് ചെയ്യാറ് ലവ് ലാപ്പിൻ്റെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതും ലവ് ലാപ്പിൻ്റെ നാച്ചുറൽ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ആയുർവേദിക് പ്രോഡക്റ്റായിട്ടാണ് അവർ ഇറക്കിയിരിക്കുന്നത്. ആഫ്റ്റർ ബൈ ടെർമറിക് ബാമാണ് കേട്ടോ. ഇത് നമ്മളുടെ ഉണ്ണികളെ കാലുമ്മ വല്ല കൊതുക് കടിച്ചുള്ള അലർജിയോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള മഞ്ഞളും പുതിനയൊക്കെ വെച്ചിട്ടാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിള്ളേർക്ക് വേറെ അലർജി കാര്യം വരും എന്നുള്ള ഒരു പേടിയുടെ ആവശ്യമില്ല. നല്ല കൊതുക് കടിച്ച അലർജി ആണെങ്കിലും നല്ല പാറ്റകൾ കടിച്ചുള്ള അലർജി ആണെങ്കിലും ഇത് പുരട്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും ചെയ്യും. ഞാൻ കാത്തുമ്മയ്ക്ക് ചെറുപ്പം മുതലേ ഈ ഒരു ബാം തന്നെയാണ് യൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ വേറെ കൊതുക് കടിച്ച പാടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ കാത്തുമ്മയുടെ കൈമില്ല. അങ്ങനെ കൊതുക് കടിച്ച് രണ്ട് മൂന്ന് ദിവസം കുട്ടികൾ ചൊറിഞ്ഞ് നടക്കണ പരിപാടിയില്ല, അതപ്പം തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങട്ടാ എന്തിനൊന്നൊക്കെ വഴിയേ പറയാം.
പറയാം. ഇപ്പൊ സമയം ഏഴ് മണി കഴിഞ്ഞ് എട്ട് സെക്കൻഡ്.
എട്ട് സെക്കൻഡ്, എട്ട് മിനിറ്റ്,
ആ സോറി, എട്ട് സെക്കൻഡ് അല്ല, എട്ട് ഏഴ് എട്ടായില്ല.
ആ ഏഴ് എട്ടായി. നമുക്കൊരു ഏഴേക്കാലാകുമ്പോഴേക്കും അടയ്ക്ക് എത്തണം. എന്നിട്ട് എന്താ എങ്ങനെയാന്നൊക്കെ പറയാം അല്ലേ, കാണാം.
കാണാം.
ഇന്ന് നമുക്ക് എറണാകുളം പോണ്ട്. ഇന്ന് കാത്തിന്റെ ഷൂട്ടും തുടങ്ങുകയാണ്. അത് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ ആ നാളെ കാലത്ത് എത്തിയാൽ മതി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി ഇത് എട്ട് മണിക്കാകുമ്പോഴാണ് വിളിച്ചു പറയുന്നത്. ഇന്ന് കാലത്ത് പതിനൊന്ന് മണി പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴേക്കും എത്തണമെന്ന്. പിന്നെ വന്ന് കുറച്ചൊക്കെ പെട്ടി പാക്ക് ചെയ്ത് വെച്ചു. ഇന്ന് കാലത്ത് കുറച്ച് പാക്ക് ചെയ്തു. എനിക്ക് അതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി വീട്ടിൽ പോയിട്ട് ഏട്ടൻ്റെ ഡ്രസ്സ് കൂടെ സെറ്റ് ചെയ്യാണ്ട്, കാരണം നമുക്കൊരു ഒരു ദിവസം രണ്ട് ദിവസം അല്ലല്ലോ ഇത്.
കുറേ ദിവസത്തേക്കുള്ള
ആ സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര ദിവസം ഷൂട്ട് ഉണ്ട് എന്നുള്ളത് അറിയില്ല. ഒരു രണ്ട് മാസമൊക്കെ ആവും നമുക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നമ്മൾക്ക് ഒരു പ്ലാനിലൊരു മുപ്പതാം തീയതിക്ക് ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു മൂന്ന് നാല് ദിവസം വർക്കുണ്ട്.
അപ്പോൾ വർക്കിന് പോകുമ്പോൾ ഡ്രസ്സ് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കിങ്ങനെ വർക്കിന് പോവാൻ പറ്റിയ എങ്ങനെ പോവാന്നൊന്നും അറിയില്ല. ഒരു ദിവസം അച്ഛനമ്മയും വന്നു നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഏട്ടനും കൂടി പോവാം സൺഡേ. ആ ക്ലാസ്സുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യുന്ന എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. കാരണം അച്ഛനമ്മയ്ക്കും വരാൻ പറ്റില്ല, ഏട്ടന് വരാൻ പറ്റില്ല. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ കാത്തുമ്മൻ എന്ത് ചെയ്യും? ഷൂട്ടുള്ളതല്ലേ, നമുക്കങ്ങനെ വർക്കുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് അവരോട് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എങ്ങനെ പോവും ഒന്നും എനിക്കറിയില്ല.
പുള്ളി ഇപ്പോഴും ബ്ലാങ്ക് ആയിട്ടായിരിക്കണം, എന്ത് ചെയ്യുന്ന അറിയാതെ.
ആ ഇതിന് മുന്നേ ഇങ്ങനെ വർക്കുള്ള ദിവസങ്ങൾ വരുമ്പോൾ ഞാൻ ഷൂട്ട് മാറ്റി വെച്ച് മാറ്റി വെച്ച് പോയിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും ദിവസം രക്ഷപ്പെട്ടു പോയത് വർക്കുള്ള ഡേയ്സൊക്കെ അല്ലേ.
യെസ്.
കറക്റ്റ് വർക്കിൻ്റെ ടൈം ആകുമ്പോൾ നമുക്ക് ഒഴിവ് കിട്ടിയിരുന്നു. ഇനി നമുക്കത് കിട്ടുന്നുള്ള പ്രതീക്ഷയില്ല, അത് വേറെ സത്യം. എന്തായാലും നമുക്ക് നോക്കാം. ഈശ്വരൻ ഇതുവരേക്ക് നമ്മളെവിടെയും വഴിമുട്ടിച്ചിട്ടില്ല, പിന്നെയും അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം അതാ വീട് എത്ര എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മേനൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ആ സ്ഥലത്തേക്ക് പോവാൻ. മിക്കവാറും ഞാൻ സാരിയും കാത്തുമ്പോ പട്ടുപാടയൊക്കെ കാര്യം എന്താന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അമ്പലം കല്ലേക്കുന്ന് ഭാഗത്താണ്, ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏട്ട അച്ഛൻ മാലിടാനും ഇവിടേക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അന്ന് അച്ഛൻ മാലിടാൻ വന്നപ്പോൾ നോർമലി ഏത് അമ്പലത്തിൽ പോയാലും പുറത്ത് നിൽക്കണ പോലെ അവിടെ നിന്നപ്പോൾ അവിടുത്തെ അച്ഛൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇങ്ങോട്ട് കയറിക്കോ, ഇവിടെ പ്രശ്നമില്ല പറഞ്ഞു. അതുകൊണ്ടാണ് ഏട്ടൻ മലയ്ക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ മാലയിടാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. കാരണം അവിടെ അങ്ങനെ കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ അവിടെ വിളക്ക് ഇങ്ങനെ ദീപം കത്തിക്കാൻ ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കത്തിക്കാട്ടാ. അപ്പോൾ ഇതെൻ്റെ പാപ്പനും മേമയും മോനൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് പാപ്പനും മോനും ഏട്ടനും ആട്ടോ മാലയിടുന്നത്. ഇവർ മൂന്നാളും ഇന്നത്തെ ദിവസം മാലയിടുന്നത്. അച്ഛനും ഉണ്ണികളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് തന്നെയാണ് മലയ്ക്ക് പോകുന്നത്. ഇവർ തൊഴാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, പാപ്പനും മോനും ഏട്ടനും. അച്ഛനും ഉണ്ണികളാണ് കെട്ട് നിറച്ച് പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഒന്നും അധികം കത്തിക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന ദിവസമാണ് ഇങ്ങനെ വിളക്ക് കത്തിക്കണമെന്ന്. പക്ഷേ എന്തോ എനിക്കിതുവരെയ്ക്കും അങ്ങനെ പറ്റിയിട്ടൊന്നുമില്ല. ആ അമ്പലത്തിൽ ലക്ഷദ്വീപുള്ള ടൈമിലൊക്കെ ഈ ചിരാതും കരിയും കത്തിക്കാൻ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ട് ചെറുപ്പത്തിൽ. പക്ഷേ ഈ വിളക്കൊന്നും ഞാൻ കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കത്തിച്ചു. ശരിക്കും മേമേൻ്റെ സൈഡ് കാണുമ്പോൾ അമ്മേരെ എന്തുണ്ട് അല്ലേ, എനിക്ക് പെട്ടെന്ന് തെറ്റി. അങ്ങനെ ഞാൻ മാറി വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അമ്മ അവിടെ കത്തിക്കുന്നുണ്ട്. ഏകദേശം വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞു. അമ്മ അവിടെ എല്ലാം കറക്റ്റല്ലേ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്നതാണ് മുതലേ.
എന്താ പിന്നെ ഉണ്ണികൾക്കൊക്കെ ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേഗം ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാപ്പൻ നമുക്കിനി മാലയിടാനുള്ള കാര്യങ്ങൾക്കൊക്കെ നടക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവില്ല, എനിക്ക് ഏട്ടന് ഇതിനൊന്നും അറിയില്ല. ഞങ്ങൾക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ പിന്നെ ഉള്ളിൽ കയറി എല്ലാവരും ഫുള്ളും പ്രാർത്ഥിച്ച് അവിടെ മാല പൂജിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നിന്നാ കേട്ടോ. ഇതൊക്കെ ചെറിയ ഷോർട്സിനെടുത്ത വീഡിയോ ചെയ്യണമാണ് ഇത്രയും സൂമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ അതങ്ങനെ മാലയിടാൻ പോവുകയാണ്. അപ്പോൾ അച്ചുട്ടനെ പാപ്പനെ തന്നെയാണ് മാലയിട്ട് കൊടുക്കുന്നത്. ഏട്ടന് അച്ഛൻ്റെ ഫ്രണ്ടാണ് ആൾ, ആളാട്ടിട്ട് കൊടുക്കുന്നത്. എന്താ പറയുക, ഈ ഒരു ടൈം ഭയങ്കര ഫീൽ വന്ന ടൈമാട്ടോ.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ. അറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുള്ള എല്ലാ തെറ്റുകളും പുറത്ത് കനിഞ്ഞു കടാക്ഷിക്കണമേ ശബരിഗിരീശ്വര ശരണം. സ്വാമി ശരണമയ്യപ്പ. മനസാ വാചാ കർമ്മേണ അറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുള്ള എല്ലാ തെറ്റുകളും പുറത്ത് കനിഞ്ഞു കടാക്ഷിക്കണമേ ശബരിഗിരീശ്വര ശരണം. സ്വാമി ശരണമയ്യപ്പ. നോക്കിയിട്ടാ അത് കുഴപ്പമില്ല. ശരണം സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ അവരൊക്കെ വസ്ത്രം മാറി പിന്നെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ, പോകേണ്ട കാര്യങ്ങൾ കെട്ടുന്നറേനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ അമ്പലം. എന്താ പറയുക, എനിക്ക് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ മാലിടാനും ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. ഈ രണ്ടു വട്ടമാണ് ഞാൻ പോയിട്ടുള്ളത്. പക്ഷേ നമുക്ക് മനസ്സിനൊക്കെ ഭയങ്കര സമാധാനം സന്തോഷം തോന്നി. പിന്നെ അവിടുന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി കഴിക്കുകയാണ്. അപ്പോൾ കാത്തുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം, കാത്തുമ്മയ്ക്ക് ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പ്രസാദങ്ങളൊക്കെ. അപ്പോൾ അത് രണ്ടും ഉണ്ടെങ്കിൽ അവർ രണ്ടാളും അവിടെ തന്നെ ഉണ്ടായിക്കോളും.
അങ്ങനെ ദാ പിന്നെ ഞാനും ഏട്ടനും കൂടി രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് പോവണം. എന്നിട്ട് ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിന്നെ എനിക്ക് അന്നത്തെ ദിവസം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ വീട്ടിലെത്തി പെട്ടിയെല്ലാം പാക്ക് എടുത്ത് വണ്ടിയിൽ വെച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഷൂട്ടും തിരക്കൊക്കെ ആയിരുന്നു. എനിക്ക് എൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ തലേദിവസം ഞങ്ങൾ അമ്പലത്തിൽ പോയൊരു വീഡിയോ ഉണ്ട്, അതും കൂടി ഇതിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ലെങ്ത് ഇല്ലല്ലോ. തലേദിവസത്തെ വീഡിയോ ആണ് ഇതപ്പോൾ. ഡേക്കറെ വിട്ട് വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതിന് ശേഷം ദാ കാത്തുമ്മേനെ കുളിപ്പിച്ച് ഞങ്ങളൊക്കെ കുളിയെല്ലാം കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അവളെ ഡ്രസ്സ് മാറ്റിക്ക് ആൾക്ക് വല്ല ക്രീം ഇട്ട് കൊടുക്കുക വെച്ചാൽ അത് വലിയൊരു പണിയാട്ടാ. കാരണം നിന്ന് തരേയില്ല മൂപ്പർക്ക് ക്രീം ഇടൊന്നും വേണ്ട. പക്ഷെ പട്ടുപാട ഇടാനും നടക്കാനൊക്കെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുണിക്കുമ്പോൾക്ക് പട്ടുപാട ഇട്ടാൽ കുത്തും അതാ ഇതാന്നൊക്കെ പറയും. പക്ഷെ കാത്തുമ്മയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എത്ര ടൈം വേണമെങ്കിൽ ഇട്ടോളും. പക്ഷെ ക്രീം ഇടുക അതൊന്നും പാടില്ല. മൂപ്പർക്ക് വലിയൊരെണ്ണം വല്ല ക്രീമൊക്കെ ഇടാൻ സമ്മതിക്കാൻ ഞങ്ങൾ ഓക്കെയാണ്. പക്ഷെ അതിടാൻ നമ്മൾ സമ്മതിക്കില്ല. അതുകൊണ്ട് ചെറിയ കുട്ടികളെ ക്രീമുകൾക്ക് ഇടും വേണ്ട. പിന്നെ ഞാൻ വേഗം മുടിയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. കാരണം കുളി കഴിഞ്ഞ് തല ഒന്നും തോർത്താൻ സമ്മതിക്കില്ല കേട്ടോ, ആവാശ പിടിച്ച് നടക്കും. പിന്നെ വേഗം ദാ ഞാൻ പോയി റെഡിയായിട്ട് വന്നു, സാരി കൊടുത്ത് റെഡിയായിട്ട് വന്നു. ഈ ഒരു ടൈം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ടൈമായിട്ട്. കാരണം എന്നോ സന്ധ്യ ആകുമ്പോൾ അമ്പലത്തിൽ പോവുക വരിക, അതൊക്കെ ഒരു ഭയങ്കര മനസ്സിന് ഫീൽ തോന്നുന്ന ടൈമാണ്. എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഏറ്റവും ഇഷ്ടം ഇതേപോലെ സാരി ഉടുത്ത് പോകാനാട്ടോ. എന്നിങ്ങനെ കാണാൻ തന്നെയാണ് ഏട്ടനും ഇഷ്ടം. അതുകൊണ്ട് കൂടുതലും കുറച്ച് നേരം കഷ്ടപ്പെട്ടാലും ഞാൻ ഇതേപോലെ സാരി കൊടുത്തിട്ടാണ് പോവുക. എനിക്ക് ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് ബ്ലൗസും കൂടി അടിക്കണം സാരി കൊടുക്കാന്ന്. നമ്മളതിന് വീട്ടിലില്ല, അതൊരു വേറെ സത്യം. ഉള്ളപ്പോൾ എന്തായാലും എനിക്കിങ്ങനെ അമ്പലത്തിലൊക്കെ പോകാനാണ് ഇഷ്ടം. പിന്നെ എന്താ ഞാൻ കാത്തുമ്മയ്ക്കൊരു പൊട്ട കുത്തി കൊടുത്തു. അതിപ്പോൾ കുത്തുന്നതുള്ളൂ, എൻ്റെ വീടെത്തുമ്പോഴേക്കും അതൊക്കെ പോവും, അത് വേറൊരു കാര്യം. അങ്ങനെ ഇതാ ഏട്ടൻ ഡോറെല്ലാം പൂട്ടിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമ്മളെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഗേറ്റൊക്കെ തുറന്നു കേട്ടോ. നമ്മൾ ഇന്ന് ബൈക്കുമ്മയാണ് പോകുന്നത്, കാരണം കാറ് വീട്ടിലാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ ഏറ്റവും ഇഷ്ടം ബൈക്കുമ്മയാണ്. ബൈക്കുമ്മ യാത്ര ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. നല്ല ഗേറ്റ് തുറക്കൊന്നും വേണ്ട. അപ്പോഴേക്കും ഏട്ടൻ ബൈക്ക് സ്റ്റാർട്ടാക്കാൻ നോക്കുന്നുണ്ട്, ബൈക്കുമ്മ കയറിയിരിക്കുന്നുണ്ട്. ഇപ്പം കണ്ടോ, ഇപ്പോൾ ടൈമിങ് തോന്നണു ഒരു ആറര ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് വേഗം പോവുക, കാരണം നമുക്ക് എനിക്കറിയില്ല അമ്പലത്തിൽ എത്ര മണി വരെ ഉണ്ട്, എപ്പോഴാണ് നട അടയ്ക്കാന്നൊന്നും അറിയില്ല. ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എട്ടര വരയ്ക്കാണ്ട് ഉണ്ടെന്ന് കണ്ടു. പക്ഷെ എന്നാലും ബ്ലോക്ക് വല്ലതും കിട്ടി കഴിഞ്ഞാൽ പണി കിട്ടിയില്ലേ, നമുക്ക് പിന്നെ പറ്റില്ലല്ലോ തൊഴാൻ വേണ്ടിയിട്ട്. അവിടെ വരെ പോയിട്ട് തൊഴാതെ വന്നാലും നമുക്ക് മനസ്സിലൊരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരാളാണ്. നമുക്ക് എന്ത് ചിന്തിച്ചിട്ട് ചെയ്യാൻ പറ്റിയില്ല എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. പിന്നെ എന്താ ഇപ്പോൾ കാത്തുമ്മയ്ക്ക് അച്ഛൻ്റെ കൂടെ ഫ്രണ്ടിലിരിക്കാനായിട്ട് ഇഷ്ടം. മുന്നേ അവൾ എൻ്റെ അടുത്തിരുന്നത്, പക്ഷെ ഇപ്പോൾ അവൾക്ക് അവിടെ ഇരിക്കാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ വണ്ടി എന്തിനോ നിർത്തിയപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്താണ്. അതേപോലെ തന്നെ ഇത് ബൈക്കുമ്പോൾ സ്റ്റാൻഡും വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്.
അങ്ങനെ ഓരോരോ പരീക്ഷണങ്ങൾ. പിന്നെ ഇതാ നമ്മൾ വേഗം അമ്പലത്തിലെത്തി. എത്തിയപ്പോൾ അവിടെ ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആനേനൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. കാത്തുമ്പോൾ അവിടെ ആനേനെ നോക്കി നിൽക്കുക. മൂപ്പർക്ക് ഇങ്ങനെ ആനേനെ കണ്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റിട്ടേൺ വരുന്നൊക്കെ അവിടെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഇഡ്ഡലിയാണ് മേടിച്ചത്. അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി കിട്ടും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ്, കാത്തുമ്മയ്ക്ക് അത് കാണാനും ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തരും പലതരം ഫുഡാണ് മേടിച്ചത്. അതേപോലെ തന്നെ ഒരു ചൂണ്ടലുള്ള ശരവണ ഭവനാട്ടോ. അവിടുത്തെ ഫ്രൈഡ് റൈസും പനീർ കറിയും ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം ഇപ്പോൾ ഫുള്ളും പച്ചക്കറീൻ്റെ അതിൻ്റെ പരീക്ഷണങ്ങളും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താ ഞങ്ങളവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് പാപ്പനും അവനും തറവാട്ടിലും അച്ഛനും അമ്മനും വീട്ടിലിറക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഫുൾ പണിത്തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അങ്ങനെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതാ അടുത്ത പണി നമുക്ക് ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ചെറിയൊരു പാക്കിങ് അല്ലേ വന്ന
ആ ഇന്ന് അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോഴാട്ടോ വിളിച്ച് നാളെ ഷൂട്ടിനെത്തണം എന്ന് പറഞ്ഞിട്ട്.
അമ്മേ ഇരുന്നതാട്ടാ.
അപ്പം നാളെ എത്തണമെങ്കിൽ നമ്മൾ ഇന്ന് പാക്ക് ചെയ്യണം, എന്നാലാണ് നമുക്ക് നാളെ പോവാൻ പറ്റും.
അപ്പൊ പാക്കിംഗ് ആണ്. അവിടുന്ന് ഇവിടുന്ന് കാണുമ്പോൾ നിന്നെ കറുത്തിട്ടാ കാണണേ.
ആ ലൈറ്റിടടാ,
നീ എഴുന്നേക്കണ്ടേ? അല്ലേ കാത്തുവോ?
എഴുന്നേക്കടാ പൊന്നെ,
കാത്തുവോ എഴുന്നേക്കട്ടെ ഏട്ടാ. അപ്പൊ പൊന്നോ, അപ്പൊ വിശേഷം പറയും.
എഴുന്നേക്കുറപ്പോട്. ആ അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് അമ്പലത്തിൽ പോയപ്പോഴാണ് വിളിക്കുന്നത്, നാളെ കാലത്ത് പതിനൊന്നര ആകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് നാളെ കാലത്ത് വേറെ പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. നാളേക്ക് പാക്ക് ചെയ്യാൻ വെച്ചാൽ ഒന്നും നടക്കില്ല.
നാളത്തെ പരിപാടി ഭയങ്കര വിവാദമായ പരിപാടിയാവും. ഏ
ആരൊക്കെ പോസിറ്റീവായിട്ട് എടുക്കും എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് തോന്നിയ കാര്യം ഞങ്ങൾ ചെയ്യുന്നു, അത് ഇന്നത് എന്നാലോചിച്ചിട്ടൊന്നല്ല അല്ലേട്ടാ.
യെസ്,
അങ്ങനെ ചെയ്യും.
ചിലവർക്ക് ഇഷ്ടം, ചിലവർക്ക് ഇഷ്ടമാതിരി.
ചിലവർക്ക് ശരിയും ചിലവർക്ക് ശരിയല്ലേ. അപ്പൊ നാളത്തെ അങ്ങനെ ഒരു കാര്യമാണ്, അത് എങ്ങനെയാണ് എല്ലാവരും എടുക്കാന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അതിന് മുന്നേ നമ്മളിതെല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ആക്കണം, എന്നാലാണ്
അവളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ എവിടെയാ?
അവിടെ ഉണ്ട്. എന്തിപ്പോ ഇത്രയും ഡ്രസ്സ് കൂടി
ആ കയ്യിൽ വെച്ച അതൊക്കെ വെച്ച ചെരുപ്പ് വേറെ വെക്കാം.
ഒതുങ്ങിയിട്ടല്ലേ ഇരിക്കുന്ന, കുഴപ്പമില്ല.
ഏ അതെന്താടി?
പോളിഷെല്ലാം റിമൂവ്.
ആ നെയ് പോളിഷൊക്കെ കളഞ്ഞ അവളുടെ.
ആ
അപ്പൊ കളഞ്ഞേരവാ.
അപ്പൊ ഞാൻ അവളെ ചെരുപ്പ് അവിടെ ഒന്നുണ്ട്, ആ ചെരുപ്പ് എടുത്ത് വെക്കണം. ബാക്കിയുള്ള സാധനങ്ങളൊന്നും ഞാൻ കുറെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല.